ഹായ് സുഹൃത്തുക്കളെ, രണ്ട് ദിവസം മുമ്പ് ഉപ്പിലിട്ട് വെച്ച വാഴപ്പിണ്ടിയാണ് ഇട്ടത്. രണ്ട് ദിവസം മുമ്പ് അടച്ചു വെച്ചതാണ്. ഇന്ന് വൈകുന്നേരമാണ് ഇപ്പോൾ ഞാനിത് എടുക്കുന്നത്. അപ്പോൾ തുറന്ന് നോക്കിയിട്ടേ ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ, എന്താണ് സ്ഥിതി എന്ന് നോക്കട്ടെ. ഓ, നല്ല അടിപൊളി വാസന കേട്ടോ. ഉണ്ടാ ഞാൻ ഉള്ള കാര്യം പറയാലോ, വാഴപ്പിണ്ടി സംഭവം അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ. ഞാൻ കുറേ മുന്നേ ഒരു ഉപ്പിലിട്ട് സാധനങ്ങളൊക്കെ വിൽക്കുന്നൊരു കടയിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇന്നാണ് കഴിക്കണത്. സംഭവം പറഞ്ഞാൽ നമ്മൾ നാരങ്ങയും മാങ്ങയൊക്കെ ഉപ്പിലിട്ട് കഴിക്കുമല്ലോ, അതിനേക്കാൾ ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ വാഴപ്പിണ്ടി ഉപ്പിലിട്ട് കഴിച്ചാൽ. പിന്നെന്താ ഞാൻ പറഞ്ഞില്ലേ, എല്ലാവർക്കും ഇതിൻ്റെ ഇത് ചിലപ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ വാഴപ്പിണ്ടിയൊക്കെ കിട്ടുന്ന അവസരത്തിൽ ഇതുപോലെ കുറച്ച് വീട്ടിലൊക്കെ ഒന്ന് ഉപ്പിട്ട് ഉപ്പിലിട്ട് നോക്കുക, സംഭവം അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.